കാടിറങ്ങുന്ന വന്യത. Wayanad Vakery മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയിറങ്ങി. കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായ പന്നി ഫാമിലാണ് വീണ്ടും കടുവയെത്തിയത്. പന്നിയെ പിടികൂടിയ ശേഷം ഫാമിൽ നിന്നിറങ്ങുന്ന കടുവയുടെ ദൃശ്യവും പുറത്തുവന്നു. മേഖലയിൽ വനംവകുപ്പ് കൂടുകൾ സ്ഥാപിച്ചെങ്കിലും ഫലമുണ്ടാവാത്തതിനാൽ വലിയ പ്രതിഷേധവും പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മൂടക്കൊല്ലി സ്വദേശികളായ ശ്രീജിത്ത്, ശ്രീനേഷ് എന്നിവരുടെ ഫാമിൽ വീണ്ടും കടുവയെത്തിയത്. ഫാമിൽ കയറിയ കടുവ ഒരു പന്നിയെ പിടികൂടി. ഫാമിന് സമീപം രക്തപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. കർഷക സംഘടനയായ കിഫ ഫാമിനോട് ചേർന്ന് സ്ഥാപിച്ച ക്യാമറയിൽ ഫാമിൽ നിന്നുമിറങ്ങുന്ന കടുവയുടെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
ഇന്ന് രാവിലെ കൂട് കഴുകാൻ വന്നപ്പോഴാണ് പിന്നെ കൂട്ടിൽ 7 പന്നി ഉണ്ടായിരുന്നു, 6 എണ്ണേ ഉള്ളൂ. 9 എണ്ണം ഉണ്ടായിരുന്നു, 2 എണ്ണം ഇന്നലെ കൂട്ടിൽ വെക്കാൻ കൊടുത്താണേ. കടുവ കിടക്കുന്ന കൂട്ടിൽ, കടുവനെ പിടിക്കാൻ വെച്ച കൂട്ടിൽ. അപ്പോൾ ഒരു പന്നി മിസ്സിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ചോരപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ വെച്ച ക്യാമറേന്റെ മുമ്പിൽ കൂടെയാണ് ഇതിനെ വലിച്ചോണ്ട് പോയേക്കുന്നത്. ചോരപ്പാടൊക്കെ അതിന്റെ മുമ്പിൽ കൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ വിഷ്വൽ ഉണ്ടോയെന്നുള്ളത് അവർ പറയുന്നില്ല, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഇവിടുന്ന് അതിന്റെ ചിപ്പൊക്കെ എടുത്തിട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ റേഞ്ച് ഓഫീസറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ വന്ന് നോക്കി. അപ്പോൾ ഈ കടുവനെ മയക്കുവെടി വെച്ച് പിടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. കാരണം ഇത് കൂട്ടി കയറൂലാത്ത കടുവയാണ്. രണ്ട് കൂട് വെച്ച് അതിൽ പന്നീനെ വെച്ച് കൊടുത്തിട്ടും നമ്മളെ കൂട്ടി കയറിയിട്ടാണ് പന്നീനെ പിടിച്ചിരിക്കുന്നത്.
രണ്ടു തവണകളായി ഫാമിലെ 26 പന്നികളാണ് കടുവയുടെ ആക്രമണത്തിനിരയായത്. വനംവകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട WCWL 39 എന്ന പെൺകടുവയാണ് ഇതെന്ന് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കടുവയെ പിടികൂടാനായി പ്രദേശത്ത് സ്ഥാപിച്ച കൂടുകളിൽ ഒന്ന് മാറ്റി സ്ഥാപിച്ചിട്ടുമുണ്ട്. ആഴ്ചകളായി പ്രദേശത്ത് ഭീതി പടർത്തുന്ന കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. News 18 Wayanad.
വാകേരിക്ക് പിന്നാലെ wayanad Pulpally Mullankolli ജനവാസ മേഖലകളിൽ കടുവയെ കണ്ടെത്തിയതോടെ കടുത്ത ഭീതിയിലാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസം മേഖലയിലെ വിവിധ പ്രദേശങ്ങളിലാണ് നാട്ടുകാർ കടുവയെ നേരിൽ കണ്ടത്. വനംവകുപ്പ് പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
കഴിഞ്ഞ രാത്രിയാണ് പ്രദേശത്തെ വിവിധ സ്ഥലങ്ങളിൽ കടുവയെ നാട്ടുകാർ കണ്ടത്. താന്നിത്തെരുവിലെ കൃഷിയിടത്തിൽ നിന്ന് റോഡ് മുറിച്ചു കടക്കുന്നത് നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. വനപാലകർ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. മുള്ളൻകൊല്ലി പള്ളിയിലെ തിരുനാൾ ഉത്സവം കഴിഞ്ഞുപോയ വാഹനയാത്രക്കാരും കടുവയെ കണ്ടു.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശശിമല, ആലത്തൂര്, പാടിച്ചിറ എല്ലാ ഭാഗത്തും ഇവിടെ തന്നെ ഇപ്പോൾ യാതൊരു ഭീതിയും ഇല്ലാതിരുന്നൊരു പ്രദേശമായിരുന്നു സുരഭിക്കവല പ്രദേശം. അവിടെ ഇപ്പോൾ ഇന്നലെ രാത്രി ഒരു 11:30-ക്ക് ശേഷം നമ്മുടെ സുരഭി ജംഗ്ഷനിൽ തന്നെ കടുവയെ കാണുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ജനമാകെ ഭീതിയിലാണ്.
രണ്ടാഴ്ചക്കിടെ പാടിച്ചിറ, ശിശുമല, ചൂനാട്ടുകവല പ്രദേശങ്ങളിൽ കടുവയെയും 3 കുഞ്ഞുങ്ങളെയും കണ്ടെത്തിയതിനെ തുടർന്ന് വനംവകുപ്പ് 8 ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് പുൽപ്പള്ളി ടൗണിനോട് ചേർന്ന പ്രദേശങ്ങളിലും കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. വിളവെടുപ്പ് സീസണായതിനാൽ നാട്ടുകാർ കടുത്ത ആശങ്കയിലാണ്. ജനവാസ കേന്ദ്രത്തിൽ കണ്ടെത്തിയ കടുവയെ ഉടൻ കൂടുവച്ച് പിടികൂടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News 18 Wayanad.
കടുവയ്ക്കും കാട്ടാനകൾക്കും പുറമെ കാട്ടുപോത്തും നിലമ്പൂർ നിവാസികളുടെ ഉറക്കം കെടുത്തുകയാണ്. വട്ടപ്പുറത്താണ് പട്ടാപ്പകൽ കാട്ടുപോത്ത് ഇറങ്ങിയത്. ജനവാസ മേഖലയോട് ചേർന്ന കൃഷിയിടങ്ങളിൽ വന്യജീവികൾ എത്തുന്നതിൽ നാട്ടുകാർ ഭീതിയിലാണ്.
നിലമ്പൂർ മഞ്ചേരി പാതയും നിലമ്പൂർ വണ്ടൂർ പാതയും ചേരുന്ന വടപ്പുറത്തങ്ങാടിയിലാണ് വന്യമൃഗങ്ങൾ വിഹരിക്കുന്നത്. തിരക്കേറിയ പാതയാണിത്. കഴിഞ്ഞ ദിവസം മേഖലയിലെത്തിയ കാട്ടുപോത്ത് അങ്ങാടിക്കടുത്ത് പലയിടങ്ങളിലും നിലയുറപ്പിച്ചു. കാടുകയറ്റാനിറങ്ങിയ വനപാലകരെയും സന്നദ്ധ സേവകരെയും നാട്ടുകാരെയും 2 മണിക്കൂറോളം വട്ടം കറക്കി. എടക്കാട് വനമേഖലയിൽ നിന്ന് ചാലിയാർ കടന്നാണ് ഇവ എത്താറുള്ളത്. തോട്ടമേഖലയും ആശുപത്രിയും അങ്കനവാടിയുമൊക്കെ ഇവിടെയുണ്ട്. വന്യജീവികൾ പകൽ സമയത്ത് പോലും തമ്പടിക്കുന്നതിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. കർഷകർക്ക് കൃഷിയിടങ്ങളിലേക്ക് എത്താനും പ്രയാസമാണ്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് എടക്കാട് വനമേഖലയിലേക്ക് കാട്ടുപോത്തിനെ തുരത്താനായത്. News 18 Nilambur.